വൈദ്യനഹാദമയ ബിഷഗര പരമേശാദയാലോ മേ സർവരോ നിവര മൃത്യുജയ ജഗദ്ബന്ധു ഗിരീശിരിജ നിരഞ്ജനു കാമം മേ രോ നിവാര അനമയ മുനിയ അനശ്രയ ജന്രയ അനഥസ്യ ചിരാൻ രോഗാൻ അഖിലാൻ മേ നിവാരയ മഹേശ്വര മഹാബാഹോഷര ശേഖര നിജാൻ രോ നിഖിലാൻ മേ നിവാരയ अखिलेशात्रयी वेद्या अग्निचंद्रार्कलोजना सदा शिव सदा रोगान सकलान में निवारया प्रभो पशुपते शांता देव देव दयानिते दे अद्य मे विविधान् रोगान् वैद्यनाथ निवारया शर्वा विश्वनाद बुदे ിഗീശ്വരാ മേ തീവ്രാൻ രോഗാശു നിവാരഭൂഷണഭൂതേശൂരിദാക്ഷിണ്യശേവേ സനത വിഭോ രോഗാൻ സമൂലം മേ നിവരയാ സദാധാര സച്ചിദാനന്ദ ശാദിരോശേഷാൻ കാരയ ഭത്സല്യവാശി വൈദ്യനാഥരുജാന്തകളംബം സർവാൻമേ രോഗബീജാൻ നിവാരയ